Ayodhya വലിയ ഒരുക്കത്തിലാണ്. ഇനി ഒരു മാസം കൂടിയേ ഉള്ളൂ. അയോധ്യ രാമക്ഷേത്രം വിശ്വാസികൾക്ക് സമർപ്പിക്കാനുള്ള തയ്യാറെടുപ്പുകളെല്ലാം പൂർത്തിയാക്കുന്ന തിരക്കിലാണ് രാംജന്മഭൂമി തീർത്ഥ ക്ഷേത്ര ട്രസ്റ്റ്. ക്ഷേത്രം തുറക്കുന്നതിന് മുമ്പായി അയോധ്യയിലെ ശ്രീറാം എയർപോർട്ട് നാടിന് സമർപ്പിക്കും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ഹൈന്ദവ വിശ്വാസികളും ആധ്യാത്മിക ആചാര്യന്മാരും രാഷ്ട്രീയ നേതാക്കളുമെല്ലാം അയോധ്യയിലെത്തും. ജനുവരി പകുതിയോടെ അയോധ്യയിലെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കി അതിഥികളെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ നടക്കുന്നത്. രാമക്ഷേത്രം വിശ്വാസികൾക്ക് സമർപ്പിക്കുന്ന മുഹൂർത്തത്തിന് പക്ഷേ സാക്ഷിയാകാൻ മുരളി മനോഹർ ജോഷിക്കും LK അദ്വാനിക്കും എത്താനാകില്ലെന്നാണ് റിപ്പോർട്ട്. രണ്ടുപേരുടെയും അനാരോഗ്യമാണ് തങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാര നിമിഷത്തിൽ അവിടെ എത്താനാകാത്തതിന്റെ കാരണം. അയോധ്യയിലെ രാമക്ഷേത്രത്തിനായി രാജ്യമെങ്ങും നടത്തിയ പ്രചാരണങ്ങളുടെയും രഥയാത്രയുടെയും അമരക്കാരായിരുന്നു ഇരുവരും. ഇരുവരും ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന് എത്താൻ സാധ്യതയില്ലെന്ന് രാംജന്മഭൂമി തീർത്ത് ക്ഷേത്ര ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ചമ്പത് റായ് പറഞ്ഞു. മുൻ പ്രധാനമന്ത്രി HD ദേവഗൌഡയെ ചടങ്ങിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ഒരുക്കങ്ങൾ വിലയിരുത്തുന്നത്. ജനുവരി 16-ന് പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിന്റെ ചടങ്ങുകൾ ആരംഭിക്കും. 150 സന്യാസിമാരും ഋഷിമാരും 4000 സന്യസ്തരും ചടങ്ങുകളിൽ പങ്കെടുക്കും. അതിഥികളായി ക്ഷണിച്ചിരിക്കുന്നത് 2200 പ്രമുഖ വ്യക്തികളെയാണ്. കാശി വിശ്വനാഥ ക്ഷേത്രം, ഖത്ര വൈഷ്ണോദേവി ക്ഷേത്രം എന്നിവയുടെ മുഖ്യ പുരോഹിതരും രാജ്യമാകെയുള്ള ആധ്യാത്മിക സ്ഥാപനങ്ങളുടെ തലവന്മാരും പങ്കെടുക്കും. ദലൈലാമ, മാതാ അമൃതാനന്ദമയി, ബാബ രാംദേവ്, സിനിമാ താരങ്ങളായ രജനീകാന്ത്, അമിതാഭ് ബച്ചൻ, മോഹൻലാൽ, മാധുരി ദീക്ഷിത്, അരുൺ ഗോവിൽ, സംവിധായകൻ Madhur Bhandarkar, Reliance Industries chairman and managing director Mukesh Ambani, ISRO director Nilesh Desai തുടങ്ങിയവർക്ക് പ്രത്യേക ക്ഷണമുണ്ട്. പ്രതിഷ്ഠ പൂർത്തിയായി തൊട്ടടുത്ത ദിവസമായ ജനുവരി 23-ന് തന്നെ ക്ഷേത്രത്തിലേക്ക് വിശ്വാസികൾക്ക് പ്രവേശനം തുടങ്ങും. 24 മുതൽ 48 ദിവസത്തേക്ക് മണ്ഡൽ പൂജ നടക്കും. അതിഥികൾക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ട്രസ്റ്റ് ഒരുക്കി കഴിഞ്ഞു. സന്യസ്തർക്ക് അവരുടെ രീതികൾക്കനുസരിച്ച് താമസ സ്ഥലമാണ് ഒരുക്കിയിരിക്കുന്നത്. ശ്രീരാമന്റെ ജീവിതം അനാവരണം ചെയ്യുന്ന 108 നിശ്ചല ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തിയ രാംകഥാ ഖുജ് രാമജന്മഭൂമി കോംപ്ലക്സിൽ സജ്ജമായി കഴിഞ്ഞു. ഇതും വിശ്വാസികൾക്ക് തുറന്നുകൊടുക്കും. പ്രതിഷ്ഠാ ചടങ്ങിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളുമായി മുന്നേറുകയാണെന്ന് അയോധ്യ മുനിസിപ്പൽ കോർപ്പറേഷനും വ്യക്തമാക്കി.